ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ driving tips ചാനലിൽ വീഡിയോ കാണുന്നവരും അതുപോലെ തന്നെ എൻ്റെ അടുത്ത് വണ്ടി പഠിക്കാൻ വരുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മളൊരു വാഹനം പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ വെച്ചോണ്ടാണോ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കേണ്ടത്? അത് ശരിയായിട്ടുള്ളൊരു രീതിയാണോ? എന്താണ് നമ്മളതിന് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്നുള്ളത് ഒരു ചോദ്യം വന്നു. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഒരാളാണ് ക്ലച്ച് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ ഒരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ ഇടുന്ന സമയത്ത് ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടി വേണം നമ്മൾ ഓരോ ഗിയറുകൾ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ, അതായത് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടണം. ഇനി ഒരു വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലേക്കും നമ്മുടെ കാല് വരണം. ഒരു വണ്ടി കയറ്റത്തെടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് വണ്ടി പുറകോട്ട് പോകാതെ ആക്സിലറേഷൻ കൊടുത്ത് ഒരു വണ്ടി എടുക്കണം. ഇനി ഒരു വണ്ടി നിരപ്പ് റോഡിൽ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൽ വന്ന് വണ്ടി നിന്ന് പോകാതെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് എന്ന് പറയുന്നത് ഒരു ബാലൻസ് ആണ്. നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ഇടത് ചേർന്ന് വണ്ടി ഓടിക്കുന്നത് പോലെ തന്നെ വണ്ടി ഓഫാകാതെ അല്ലെങ്കിൽ വണ്ടിക്കുള്ളിൽ ജെർക്ക് വരാതെ ഒരു വാഹനത്തെ ബാലൻസ് ചെയ്യാനായിട്ട് തന്നെയാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു തുടക്കക്കാരെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ ക്ലച്ച് ആദ്യം ഉപയോഗിക്കുന്ന സമയത്ത് ക്ലച്ച് തപ്പിപ്പിടിക്കും. അതായത് പെട്ടെന്ന് ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ടുള്ള ഒരു താമസം വരും, ഒരു ലേറ്റൻസി വരും. ഈ ലേറ്റൻസി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സംഭവിക്കുന്ന വണ്ടി നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു താമസം നമുക്ക് വരും. അപ്പോൾ അത് മുഖാന്തരം ഗിയർ ബോക്സിനൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്, നമ്മുടെ ഡ്രൈവിങ്ങിനെ ബാധിക്കും. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 5 ക്ലാസ്, ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 5 ക്ലാസ് വരെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക, ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ക്ലച്ച് ചവിട്ടേണ്ട ഒരു ടൈം വരുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ക്ലച്ച് ചവിട്ടാനും അടുത്തൊരു ഗിയർ ഇടാനും കഴിയും. ഇനി ഒരു കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്തൊക്കെ ഇത് നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഒരു 5 ക്ലാസ് വരെ ഇങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ കാല് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലച്ചിനെ സെൻസ് ചെയ്ത് തുടങ്ങും. കാരണം നമ്മൾ നിരന്തരം 4-5 ക്ലാസ് ഓടിക്കുമ്പോൾ ക്ലച്ച് എവിടെയാണെന്ന് മനസ്സിലാക്കി എപ്പം നമ്മുടെ കാല് ക്ലച്ചിലേക്ക് എടുത്ത് വെക്കണമെന്നുള്ളൊരു ഐഡിയ നമുക്ക് വരും. അതിനുശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്ന ടൈമിൽ മാത്രം ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുക. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് ക്ലച്ചിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലച്ചിലേക്ക് എടുത്ത് വെക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതായത് അതിന് നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന മുതലുള്ള കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഐഡിയ കിട്ടും. അതായത് നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മളുടെ കാലെടുത്ത് ബ്രേക്ക് വെക്കും, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി അങ്ങ് എടുത്തു.
വണ്ടി അങ്ങ് എടുത്ത് വണ്ടി അങ്ങ് ചലനമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ഇടത്തേക്കാൽ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി റണ്ണായല്ലോ. റണ്ണായി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ക്ലച്ച് ചവിട്ടാൻ കഴിയും. കാരണം ഇടത്തേക്കാൽ എൻ്റെ ക്ലച്ച് പെഡലിൽ ഓൾറെഡി ഉണ്ട്. മനസ്സിലായോ? എന്നിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ ഇടുന്നു. സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാലെടുത്തിട്ട് ഫ്ലോറിലേക്ക് വെക്കാം. മനസ്സിലായോ? ഫ്ലോറിലേക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കുന്ന ടൈമിൽ തന്നെ കുറച്ച് നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് അങ്ങ് വെച്ചേക്കുക. മനസ്സിലായോ? അപ്പം റോഡ് സ്ട്രെയിറ്റ് ആയി ആക്സിലറേഷൻ കൊടുത്തു. പിന്നെ ആക്സിലറേഷൻ അയച്ചാൽ ഉടൻ തന്നെ ഓൾറെഡി നമ്മൾ നേരത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിൽ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇനി ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ ഇടാനും ക്ലച്ച് റിലീസ് ചെയ്യാനും ടൈം കിട്ടും. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും നമുക്ക് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കാം. വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയായിട്ട് മൂവ് ആക്കി പോകുന്നു. പോകുന്ന സമയത്ത് വീണ്ടും കുറച്ച് റോഡ് സ്ട്രെയിറ്റ് ആയി ഇനി നാലാമത്തെ ഗിയറിൽ പോകാമെന്ന് നമുക്കൊരു ചിന്ത വരുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെക്കുക, ആക്സിലറേഷൻ അയക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് പതിയെ റിലീസ് ചെയ്യുക, കാലെടുത്ത് നിലത്തേക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെ അഡ്വാൻസ് ആയിട്ട് പിന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമ്മൾ ഓടിച്ചോടിച്ച് തുടങ്ങുന്നതിനനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാല് ക്ലച്ചിലേക്ക് ഏത് ടൈമിൽ വരണമെന്ന് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കും. അത് നിരന്തരമായിട്ട് നമ്മുടെ ഡ്രൈവിങ്ങിലെ പ്രാക്ടീസിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമൊക്കെ പഠിക്കുന്ന സമയത്ത് ക്ലച്ച് കാല് ഒരു 5 ക്ലാസ് വരെ വെക്കുക. അതിനുശേഷം പതിയെ ഫ്ലോറിലേക്ക് ഒരു സെക്കൻഡ് ഗിയർ വരെ ഇട്ടതിന് ശേഷം പിന്നെ ഇടത്തെ കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക. അഡ്വാൻസ് ആയിട്ട് നേരത്തെ ക്ലച്ചിലേക്ക് എടുത്ത് കാല് വെച്ചിട്ട് പിന്നെ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ഓടിക്കുക, ക്ലച്ച് റിലീസ് ചെയ്യുക, വീണ്ടും ഫ്ലോറിലേക്ക് വെക്കുക. നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കുറേയൊക്കെ ഓടിച്ച് പഠിച്ചതിന് ശേഷം പിന്നെ ആവശ്യ സമയങ്ങളിൽ മാത്രമേ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കാവുള്ളൂ. അനാവശ്യമായിട്ട് ക്ലച്ച് താങ്ങി ഡ്രൈവ് ചെയ്യരുത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.